Bengaluru F C മൂന്ന് പൂജ്യത്തിന് Mohankumar A T K super ജയന്റ്സിനെ പരാജയപ്പെടുത്തിയ സെയിം മാച്ചിൽ തന്നെ I S എല്ലിന്റെ എക്കാലത്തെയും വലിയ ടോപ്പ് സ്കോറർ എന്നുള്ള ഒരു റെക്കോർഡും സുനിൽ ഛേത്രി സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ ഞാൻ എന്തിനാ പറയണെന്ന് ചോദിച്ചാ ഒരു സുഖം, ഒരു മനസ്സുഖം, അത്രേ ഉള്ളൂ. ബട്ട് സീരിയസ്ലി നമ്മൾ I S എല്ലിലെ കറണ്ട് സ്റ്റാൻഡിങ് നോക്കുമ്പോൾ ടോപ്പ് ഫോറിൽ ഈസി ആയിട്ടുണ്ടാവും എക്സ്പെക്ട് ചെയ്ത ടീമൊക്കെ ബോട്ടം ഹാഫിലാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത ടീമാണ് ടോപ്പ് സിക്സിലുള്ളത്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് നോർത്ത് ഈസ്റ്റിനെതിരെയുള്ള ഈ ഒരു മാച്ച് ജയിച്ചിരുന്നെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും നല്ല ഒരു തുടക്കം പല രീതിയിലും കിട്ടാനുള്ള ഒരു ചാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ബട്ട് നമ്മൾ കളിച്ചെങ്കിൽ പോലും ഒന്നേ ഒന്ന് എന്നുള്ള ഒരു സ്കോർ ലൈനിലാണ് മാച്ച് എൻഡ് ചെയ്തത്. രണ്ട് ടീമും വളരെ ഈക്വലായിട്ട് ഫൈറ്റ് ചെയ്ത ഒരു മാച്ച്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് റഫറിയുടെ ഭാഗത്തുനിന്ന് ഒരു ഹെൽപ്പ് വരെ കിട്ടി എന്നുള്ളതാണ് സത്യം. എങ്കിൽ പോലും നമുക്ക് കിട്ടിയ ചാൻസസ് മൊത്തത്തിൽ യൂസ് ചെയ്യാൻ കഴിഞ്ഞില്ല. സച്ചിന്റെ ഭാഗത്തുനിന്ന് വന്ന വളരെ സില്ലി ആയിട്ടുള്ള ഒരു മിസ്റ്റേക്ക്, അതിലാണ് നമ്മൾ ഗോൾ കൺസീഡ് ചെയ്തത്. ഐമന് കിട്ടിയിട്ടുള്ള ചാൻസസ്, രാഹുലിന് കിട്ടിയിട്ടുള്ള ചാൻസസ്, എങ്ങനെ ഈ ഒരു മാച്ച് ഒന്നേ ഒന്നിൽ എൻഡ് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും സർപ്രൈസിങ് ആയിട്ടുള്ള ഒരു കാര്യം. കാരണം ഫസ്റ്റ് ഹാഫ് തൊട്ട് രണ്ട് ടീമിനും ഇഷ്ടം പോലെ ചാൻസസ് കിട്ടിയിട്ടുള്ളതാ. എനിവേ, കഴിഞ്ഞ മാച്ചസിലൊക്കെ പറഞ്ഞ പോലെ തന്നെ മൂന്ന് പ്ലേയേഴ്സ് എഗെയിൻ മറ്റുള്ള പ്ലേയേഴ്സിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കുന്ന പെർഫോമൻസ് ആയിരുന്നു. Pritam, Vibin and of course the main man, വീണ്ടും കേരള ബ്ലാസ്റ്റേഴ്സിനെ ക്യാരി ചെയ്യുന്ന തരത്തിലുള്ള പെർഫോമൻസ് എടുക്കുന്ന നോവ സദോയ്. ടീമിന്റെ ഡിഫെൻസീവ് ഏരിയയിലെ ഏറ്റവും കൺസിസ്റ്റന്റ് ആൻഡ് നമ്മൾ എക്സ്പെക്ട് ചെയ്തതിന്റെ മേലേക്കുള്ള ഒരു പെർഫോമൻസ് ആണ് പ്രീതം ഈ ഒരു സീസണിൽ കാഴ്ചവെക്കുന്നത്. ആക്ച്വലി സീസൺ തുടങ്ങുന്നതിന് മുന്നേ ഓൾമോസ്റ്റ് എല്ലാ കെ ബി എഫ് സി ഫാൻസും ആളെ ഒഴിവാക്കണം എന്നുള്ള ഒരു രീതിയിലായിരുന്നു, അല്ലെങ്കിൽ ആൾക്ക് പകരം മറ്റൊരു പ്ലെയർ എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലായിരുന്നു. ഇപ്പൊ എന്താണെന്നറിയില്ല, ആളും നമ്മളെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു കൺസിസ്റ്റന്റ് പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. വൈബിന്റെ കേസിൽ ആള് ആളുടെ ഡ്യൂട്ടി അത്രക്കും പക്കായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അതിന് അതിന് പുറമെ ആൾ അത്രക്കും ക്രിയേറ്റീവ് ആയിട്ടുള്ള അത്രക്കും പെർഫെക്റ്റ് ആയിട്ടുള്ള പാസസ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പല പ്ലേയേഴ്സും അത് യൂസ് ചെയ്യണില്ല എന്നുള്ളൊരു ഇഷ്യൂ മാത്രമേ ഉള്ളൂ. ഈ ഒരു മാച്ചിലും ടീമിനെ ജയിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ ആളുടെ ഭാഗത്ത് നിന്ന് ആൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നോയുടെ കേസിൽ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ടീമിൽ ബാക്കി ആരും ഒന്നും ചെയ്യണില്ല, എന്നാ ഞാൻ തന്നെ ചെയ്തോളാം എന്നുള്ള ഒരു മൈൻഡ് സെറ്റുള്ള പ്ലെയറാ. രണ്ട് വിങ്ങിലും സെയിം ഇമ്പാക്റ്റോടെ ആൾക്ക് കളിക്കാൻ കഴിയുന്നുണ്ട്. ആ സ്കോർ ചെയ്ത ഗോളൊക്കെ നോക്കി, outside the box, weak foot. Maybe ഐമന് കിട്ടിയ ചാൻസസ് നോക്കാണ് കിട്ടിയത് എന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ജയിച്ചിട്ടുണ്ടാവും. പക്ഷേ ആ ചാൻസസ് ഒക്കെ നോയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതാണ് ഒരു ഇഷ്യൂ. ഐമനെ കുറ്റം പറയുന്നല്ല, പക്ഷേ ആൾക്ക് ലാസ്റ്റ് കിട്ടിയിട്ടുള്ള ആ രണ്ട് ചാൻസിൽ ഏതെങ്കിലും ഒന്നാൾ സ്കോർ ചെയ്യൽ നിർബന്ധ, കാരണം അത്രക്കും ക്ലിയർ കട്ട് ചാൻസസ് ആയിരുന്നു. ആൻഡ് ഓഫ് കോഴ്സ് പറയേണ്ട കാര്യങ്ങൾ പറയണം.
ആള് വന്നതിന് ശേഷം തന്നെയാണ് കെ ബി എഫ് സിയുടെ അറ്റാക്കിൽ ഇച്ചിരി കൂടെ ഒരു ഫ്ലുവൻസിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. ഐഷോ ബ്രദർ, why you doing? അന്നെ പറ്റി നല്ലത് പറയാന്ന് വെച്ചിങ്ങനെ നിൽക്കുമ്പോ പറയിപ്പിക്കും. ഒരു സ്റ്റാർട്ടിങ് ഇലവൻ ക്വാളിറ്റി രാഹുലിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പൊ കാണുന്നില്ല. എന്ത് ചെയ്യാനാ? ലൂണയുടെ ഭാഗത്ത് നിന്ന് ചെറിയൊരു കാമിയോ റോളൊക്കെ ഉണ്ടായിരുന്നു. ആൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനുള്ള സമയവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നോയയുടെ ഒപ്പം ചെറിയ ഒന്ന് രണ്ട് ലിങ്ക് അപ്പ് ഒക്കെ നമ്മൾ കണ്ടു. അവർ തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രി വർക്കായി കഴിഞ്ഞാൽ കുറെ അധികം ഇഷ്യൂസ് നമുക്ക് തന്നെ സോൾവ് ചെയ്യാൻ കഴിയും. നമ്മുടെ ടീമിലെ പല കാര്യങ്ങളിലും ചേഞ്ച് വരും, കൂടുതൽ ചാൻസസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടാവും. ബട്ട് അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാൻ പറ്റുള്ളൂ. ഉള്ള കാര്യം പറയാ, എങ്ങനെ ഷുഗർ കോട്ട് ചെയ്യാൻ നോക്കിയാലും ഈ ഒരു മാച്ചിലെ മൂന്ന് പോയിന്റ് കിട്ടാത്തതില് എന്തോ പോലെ ഉണ്ട്. കാരണം അതിനുള്ള ചാൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് പുറമെ ലാസ്റ്റത്തെ പതിനഞ്ച് മിനിറ്റ് എന്തോ അവർ പത്ത് പ്ലേയേഴ്സിനെ വെച്ചാ കളിച്ചത്. ഒരു അൺഡിസേർവ്ഡ് റെഡ് കാർഡാണ്, അതൊക്കെ ശരിയാ. എപ്പോഴെങ്കിലും റെഫറി നമുക്ക് എന്തെങ്കിലുമൊക്കെ തരട്ടെ. പക്ഷെ എന്നാലും നമ്മളത് മുതലാക്കിയില്ല. എൻ്റെ ഒപ്പീനിയൻ അനുസരിച്ചിട്ട് നമുക്ക് മിസ്സായ ഈ രണ്ട് പോയിന്റ്സിന് അത്രക്കും ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു. കാരണം നമുക്ക് അടുത്ത് വരാൻ പോകുന്ന ഫിക്ചേഴ്സ് ഒക്കെ ഇച്ചിരി കൂടെ ടഫാണ്. ഞാൻ ആദ്യം പറഞ്ഞ ആ ഈസി ആയിട്ട് ടോപ്പ് ഫോറിൽ എത്തുന്ന പ്രതീക്ഷിക്കപ്പെട്ട ടീംസിനെതിരെയാണ് നമ്മൾ കളിക്കേണ്ടത്. നമുക്കെതിരെ കളിക്കുമ്പോൾ അവർ ഈ പൊട്ടക്കളി എന്തായാലും കളിക്കൂല, നമ്മളെ പൊട്ടിക്കുക എന്നുള്ള പോലെ തന്നെ കളിക്കും. യാ ആ രണ്ട് പോയിന്റ്സ് ഉണ്ടെങ്കിൽ അവരുമായിട്ടുള്ള ആ ഒരു പോയിന്റ് ഗ്യാപ്പ് നമുക്ക് ഇച്ചിരി കൂടെ മെച്ചപ്പെടുത്താമായിരുന്നു. അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ബട്ട് നമ്മളും ബോട്ടിൽ ചെയ്ത് ചെറിയൊരു സങ്കടമുണ്ട്, ഇല്ലാന്നല്ല. പക്ഷേ നിങ്ങളെ യുണൈറ്റഡ് ഫാൻസിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. യാ ഗൈസ്, എല്ലാവരും എൻ്റെ ഒപ്പം പറയട്ടോ, ഹോൾഡ് that. ടോട്ടനത്തിനെതിരെ മൂന്ന് പൂജ്യത്തിന്റെ തോൽവി. സീസണിലെ ആറ് മാച്ചസേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോത്തിന് തീരുമാനമായി അടുത്ത സീസണിലും അവർ യു സി എല്ലിനൊന്നും ക്വാളിഫൈ ചെയ്യാൻ പോണില്ലാന്ന്. അങ്ങനെ തന്നെ വേണം, പന്ത്രണ്ടാം സ്ഥാനത്ത്. അതേസമയം ചെൽസിയുടെ ഭാഗത്തുനിന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത തരത്തിലുള്ള ഒരു performances, especially Cole Palmer man, four goals, like seriously. ആള് പാസ് ചെയ്യണു, ചാൻസസ് ക്രിയേറ്റ് ചെയ്യണു, ഗോൾ സ്കോർ ചെയ്യണു. ഈ ചെങ്ങായി സിറ്റിയിൽ തന്നെ നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എന്താലേ ഓരോ പ്ലേയേഴ്സിന്റെ സമയം. ചെൽസി ട്രോഫി അടിക്കോ ഇല്ലേ എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ യാ അൺബിലീവബിൾ. കഴിഞ്ഞ കുറെ വീഡിയോസിലായിട്ട് കുറെ ആൾക്കാർ ഹാൻസി ഫ്ലിക്കിന്റെ ബാർസലോണിനെ പറ്റി എന്തടാ പറയാത്തെന്ന് ചോദിക്കാറുണ്ടായിരുന്നു. Hold that. U C എല്ലിലെ മൊണോക്കോക്കെതിരെ തോറ്റു, ഇന്നലെ ഒസാസുനക്കെതിരെ തോറ്റു. ഗൈസ്, യമാലിന്റെ കാര്യത്തിൽ നമ്മളെല്ലാവരും ബായ് ബായ് ആണ്. പക്ഷെ ബാർസിന്റെ കാര്യത്തിൽ അങ്ങനല്ല. അതെനിക്ക് ഓരോ ഓരോ ഇഷ്ടമില്ലാത്തതുകൊണ്ടൊന്നല്ല, പക്ഷെ അങ്ങനെയാണ്. അത്രക്കുള്ളൂ. നിങ്ങളുടെ ഒപ്പീനിയനും കാര്യങ്ങളും കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട like and subscribe. Thanks for watching.